അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നീ ഞങ്ങൾക്ക് ഉയർച്ച നൽകണേ അല്ലാഹ്, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറയാൻ പോകുന്ന വിഷയം നമുക്ക് ജീവിക്കാൻ വേണ്ടുന്ന നല്ല ഒരു വഴി അല്ലാഹു തുറന്നു തരാനും, അതുപോലെ തന്നെ ലോണെടുത്ത് കുടുങ്ങിയവർ, പലിശയുമായി ബന്ധപ്പെട്ട് കഴിയുന്നവർ, അങ്ങനെ പെട്ടുപോയവർ പലിശയില്ലാത്ത ജീവിതം നയിക്കാനും, ലോണെടുത്ത് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് അള്ളാഹുവിന്റെ തൃപ്തിയിൽ ജീവിക്കാനുള്ള നല്ലൊരു വഴി തുറന്നു കിട്ടാനുള്ള നല്ലൊരു ഇസ്മിനെ പറ്റിയാണ്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്നൊക്കെയാണ് ആ മഹത്തായ നാമത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു ഈ ചൊല്ലുന്ന വ്യക്തിക്ക് നല്ലൊരു വഴി തുറന്നു കൊടുക്കുന്നതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. അത് ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞത് തന്നതുപോലെ നമ്മൾ ചൊല്ലിയാൽ ആ ചൊല്ലുന്ന വ്യക്തിക്ക് അള്ളാഹു നല്ലൊരു വഴി തുറന്നു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ അള്ളാഹു തൃപ്തിപ്പെടുന്ന നിലയിലുള്ള ജീവിതം നയിക്കുന്ന നിലയിലേക്ക് ആ വ്യക്തി ആ വ്യക്തി എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ ചൊല്ലുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് പലിശയുമായി ബന്ധപ്പെട്ട എല്ലാത്തിൽ നിന്നും അവന്റെ ജീവിതം പൂർണ്ണമായി അവസാനിപ്പിച്ച് നല്ല ഒരു മനുഷ്യനായി അള്ളാഹു അവനെ മാറ്റുന്നതാണ്. നാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹത്താക്കപ്പെട്ട നാമങ്ങളുടെ പവിത്രതകൾ മനസ്സിലാക്കി ചൊല്ലാനും അത് ചെല്ലുമ്പോൾ അള്ളാഹു ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ നൽകാനും നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പറയുന്നതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഫലം ചെയ്യണമെങ്കിൽ അഞ്ച് നേരത്തെ ഫർദ് നമസ്കാരം, അഞ്ച് നേരത്തെ ഫർദ് നമസ്കാരം ആരും നഷ്ടപ്പെടുത്തി കളയരുത്. ഫർദ് നമസ്കാരങ്ങൾ അതിന്റെ കൃത്യമായി അത് കൃത്യമായി നിസ്കരിക്കാൻ നമ്മൾ തയ്യാറാകണം, നമ്മളുടെ ബാധ്യതയാണ്. അതുപോലെ തന്നെ നിസ്കരിക്കുമ്പോൾ അതുപോലെ തന്നെ നിസ്കരിക്കുമ്പോൾ അതിൻ്റെതായ രീതിക്ക് നമ്മൾ നമസ്കരിച്ചില്ലെങ്കിൽ ആ നമസ്കാരം കൊണ്ട് ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ അഞ്ച് വിഭാഗം ആൾക്കാരുടെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കുകയില്ല. ആ അഞ്ച് വിഭാഗം ആളുകളിൽ നിന്ന് ആ അഞ്ച് വിഭാഗം ആളുകൾ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കുക. ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും പുതിയൊരു ജീവിതം നിങ്ങൾ കണ്ടെത്തുകയും ചെയ്യുക. പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹാനവറുകൾ റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. ആ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അഞ്ച് വിഭാഗം ആളുകളുടെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കുകയില്ല. അതിലൊന്നാമത്തത് ഭർത്താവിനെതിരെ മോശപ്പെട്ട നിലയിൽ ദേഷ്യപ്പെട്ട് കഴിയുന്ന ഭാര്യയാണ്. ഭർത്താവിനെതിരെ മോശപ്പെട്ട നിലയിൽ ദേഷ്യപ്പെട്ട് കഴിയുന്ന ഭാര്യയുടെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കുകയില്ല. രണ്ടാമത്തത് യജമാനിൽ നിന്നും ഓടിപ്പോയ അടിമ മടങ്ങി വരുന്നത് വരെ അവന്റെ നമസ്കാരവും അല്ലാഹു സ്വീകരിക്കുകയില്ല. മൂന്നാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൂന്ന് ദിവസത്തിൽ കൂടുതലായി തന്റെ സഹോദരനോട് പിണങ്ങി കഴിയുന്ന രണ്ട് Muslim സുഹൃത്തുക്കൾ അവരുടെ നമസ്കാരവും അല്ലാഹു സ്വീകരിക്കുകയില്ല. നാലാമതായി പറഞ്ഞത് നിത്യമായി മദ്യപിക്കുന്നവൻ, ദായിമായി മദ്യപിക്കുന്നവൻ, കള്ളു കുടിക്കുന്നവന്റെ അവന്റെ നമസ്കാരവും അല്ലാഹു സ്വീകരിക്കുകയില്ല. അഞ്ചാമതായി പറഞ്ഞത് മുഅ്മിനീങ്ങൾക്ക് ഇഷ്ടമില്ലാതെ ഇമാമത്ത് നിൽക്കുന്ന ഇമാം, ഒരു ഇമാമ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ആർക്കും ഇഷ്ടമില്ല, ആ മനുഷ്യന്റെ നമസ്കാരവും അല്ലാഹു സ്വീകരിക്കുകയില്ല. ഈ അഞ്ച് വിഭാഗം ആളുകളെയാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഇതിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്നെല്ലാം പിന്മാറി അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ശ്രദ്ധയോടെ നമസ്കരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, നമുക്ക് ജീവിക്കാൻ വേണ്ടുന്ന നല്ലൊരു വഴി അല്ലാഹു തുറന്നു തരാനും, അതുപോലെ തന്നെ ലോണെടുത്ത് കുടുങ്ങിയവർ, പലിശയുമായി ബന്ധപ്പെട്ട് കഴിയുന്നവർ, അങ്ങനെ പെട്ടുപോയവരെ പലിശയില്ലാത്ത ജീവിതം നയിക്കാനും, ലോണെടുത്ത് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് അള്ളാഹുവിന്റെ തൃപ്തിയിൽ ജീവിക്കാനുള്ള നല്ലൊരു വഴി തുറന്നു കിട്ടാനുള്ള നല്ലൊരു ഇസ്മിനെ പറ്റിയാണ് അത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ ആ ഇസ്മ എപ്പോഴാണ് നമുക്ക് ചൊല്ലേണ്ടത് ചെല്ലേണ്ടതുണ്ട് ചെല്ലേണ്ടത് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെ ചെല്ലണമെന്ന് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അവർ പറഞ്ഞതുപോലെ നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അള്ളാഹുവിന്റെ ഒരുപാട് മഹത്വങ്ങൾ, ഗുണങ്ങൾ നിറഞ്ഞ ഇസ്മാണ് യാ ബർറു യാ അല്ലാഹ്, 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 യാ ബർറു യാ അല്ലാഹ് എന്നുള്ള ഈ നാമം, ഇതിന്റെ അർത്ഥം ഗുണം ചെയ്യുന്നവനായ അല്ലാഹുവേ, ഗുണം ചെയ്യുന്നവനായ അല്ലാഹുവേ, ഗുണം ചെയ്യുന്നവനായ അല്ലാഹുവേ. ഈ ഇസ്മിനെയാണ് പലിശയിൽ നിന്ന് മുക്തരാകാൻ വേണ്ടി നാം ചൊല്ലേണ്ടത്. ഈ ദിക്ർ, ഇത് ചൊല്ലേണ്ട എണ്ണം എല്ലാ ദിവസവും എഴുന്നൂറ് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. ഒരുപാട് കടക്കാറുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്, പലിശയിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്.
ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി നടക്കുന്നവർ, അവരറിയാതെ പലിശയിൽ വീണുപോയവരുണ്ട്, അതുപോലെ കടക്കാറുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഇസ്മിനെയാണ് പലിശയിൽ നിന്ന് മുക്തരാകാൻ വേണ്ടി നാം ചൊല്ലേണ്ട ഈ ദിക്ർ. ഈ ദിക്ർ ചൊല്ലേണ്ട എണ്ണം എല്ലാ ദിവസവും എഴുന്നൂറ് പ്രാവശ്യം, എല്ലാ ദിവസവും എഴുന്നൂറ് പ്രാവശ്യം യാ ബർറു യാ അല്ലാഹ്, യാ ബർറു യാ അല്ലാഹ്, യാ ബർറു യാ അല്ലാഹ്, യാ ബർറു യാ അല്ലാഹ്, യാ ബർറു യാ അല്ലാഹ് എന്നെല്ലാ ദിവസവും എഴുന്നൂറ് പ്രാവശ്യം കൃത്യമായി എഴുന്നൂറ് വട്ടം നിങ്ങൾ ചൊല്ലണം. കൃത്യമായി തന്നെ എഴുന്നൂറ് വട്ടം നിങ്ങൾ ചൊല്ലണം. എഴുന്നൂറ് വട്ടം ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് തൗബ ചെയ്യുക. അല്ലാഹുവേ, ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് നീ പലിശയിൽ നിന്ന് മുക്തമായ ജീവിതം ഞങ്ങൾക്ക് നൽകുകയും നിന്നെ തൃപ്തിപ്പെടുത്തുന്ന, നീ തൃപ്തിപ്പെടുത്തുന്ന നല്ലൊരു മഈശത്ത്, നല്ല ഒരു ജീവിത സാഹചര്യങ്ങൾ നീ ഞങ്ങൾക്ക് തുറന്നു തരുകയും ചെയ്യണേ അല്ലാഹ്. പടച്ചവനെ, നീ തൃപ്തിപ്പെടുന്ന നിന്റെ പൊരുത്തമുള്ള ഒരു ജോലി, നീ തൃപ്തിപ്പെടുന്ന ഒരു ജോലിയല്ല, അതിലൂടെ ഞങ്ങൾക്ക് ലാഭം കിട്ടണം റബ്ബേ, ഖൈറുകൾ വരണം അല്ലാഹുവേ, അത് നീ തൃപ്തിപ്പെടുകയും വേണം പടച്ചവനെ എന്ന് നമ്മൾ ഈ ഇസ്മ ചൊല്ലിയതിന് ശേഷം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ, മന്നാനായ റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്താൽ ഖാലിഖായ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ് എന്ന് മനസ്സുരുകി ഈ ഇസ്മ എല്ലാ ദിവസവും ചൊല്ലിയതിനു ശേഷം മനസ്സുരുകി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ ഒരു വ്യക്തി എല്ലാ ദിവസവും അള്ളാഹുവിനോട് മനസ്സുരുകി ഈ ദിക്ർ ചൊല്ലിയതിനു ശേഷം ഈ ഇസ്മ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ചോദിച്ചാൽ അള്ളാഹു ഒരിക്കലും ദുആ തട്ടിക്കളയുകയില്ല ഇൻഷാ അല്ലാഹ്. അത് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മന്നാനായ അല്ലാഹുവിന്റെ നാമങ്ങൾ വെച്ച് നമ്മൾ അല്ലാഹുവിനോട് ചോദിക്കപ്പെട്ടാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മുടെ ദുആയെ തട്ടിക്കളയുകയില്ല, മന്നാനായ റബ്ബ് തട്ടിക്കളയുകയില്ല. അപ്പോൾ ഒരു ദിവസം എഴുന്നൂറ് പ്രാവശ്യം, ആ എഴുന്നൂറ് പ്രാവശ്യം തന്നെ തുടർച്ചയായിട്ട് എണ്ണം തെറ്റാതെ നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് നിങ്ങൾ ചോദിച്ചാൽ മന്നാനായ റബ്ബ് നല്ല ഒരു മഈശത്ത്, നല്ല ഒരു ജീവിത മാർഗം അല്ലാഹു തുറന്നു തരുന്നതാണ്. അതുപോലെ നമ്മളെ കൂട്ടത്തിൽ കടക്കാറുണ്ട്, ഭവനങ്ങളില്ലാത്തവരുണ്ട്, രോഗികളുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, വിദേശ രാജ്യത്ത് ജോലി ചെയ്തിട്ട് സന്തോഷകരമല്ലാത്ത നിലയിൽ നിൽക്കുന്നവരുണ്ട്, ശമ്പളം കിട്ടാത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നല്ല ഒരു ഒരു ജീവിത സാഹചര്യം അല്ലാഹു നിങ്ങൾക്ക് തുറന്നു തരുന്ന നല്ല മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ എഴുന്നൂറ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലണേ. ഈ മാസം റജബ് മാസമാണ്, അല്ലാഹു ബർക്കത്തുകൾ നൽകപ്പെടുന്ന മാസമാണ്. അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു വിശാലതകൾ നൽകുന്നതാണ്, ഖൈറുകൾ അല്ലാഹു ധാരാളം നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സകല അനുഗ്രഹങ്ങളും അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ. എല്ലാ മേഖലകളിലും അല്ലാഹു ഉയർച്ചകൾ നൽകട്ടെ, സന്തോഷങ്ങൾ അല്ലാഹു നിലനിർത്തുമാറാകട്ടെ, പലിശയിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുവിന് തൃപ്തിപ്പെട്ട നിലയിലുള്ള ജീവിതം നയിക്കാനുള്ള വഴി അല്ലാഹു തുറന്നു തരുമാറാകട്ടെ. അല്ലാഹുവേ, ഈ ഭൂമിയിലുള്ള ജീവിതം നീ ഞങ്ങൾക്ക് ഖൈറാക്കണേ അല്ലാ. വേദനകളും രോഗങ്ങളും ദാരിദ്ര്യങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളുമുള്ള ഒരു ജീവിതമാക്കി മാറ്റല്ലേ പടച്ചവനെ. സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ധാരാളം നിലനിൽക്കുന്ന ഒരു ജീവിതമാക്കി നീ മാറ്റണേ അല്ലാ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പടച്ചവനെ, ഈ സദസ്സ് നിന്റെ നിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുടെ മഹത്വങ്ങൾ പറഞ്ഞ സദസ്സാണ് അല്ലാ. നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ പടച്ചവനെ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ, ഖൈറുകൾ ധാരാളം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടത്തിൽ രോഗികളുണ്ട് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട് റബ്ബേ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹ പ്രായമെത്തി നിൽക്കുന്ന പടച്ചവനെ, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാ. നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ പടച്ചവനെ. അവരുടെ രക്ഷിതാക്കൾക്ക് അവരെ മനോഹരമായ രീതിയിൽ വിവാഹം കഴിപ്പിച്ചു വിടാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും സമ്പത്തുകളും ആയുസ്സും എല്ലാം നീ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, നീ ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ.
ഞങ്ങളെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ, ഞങ്ങളാരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളോട് ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ മക്കളും ചെറുമക്കളും ബന്ധുമിത്രാദികളും പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാ. അല്ലാഹുവേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. തന്ന ശരീരങ്ങളുടെ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹുവേ. അതുപോലെ റബ്ബേ, നീ ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളെ കണ്ണിനെ കുളിർമകളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല ബുദ്ധികൂർമ്മ നൽകണേ അല്ലാ. അവരെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ ഖൈർ നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ടും വേദനകളെ തൊട്ടും അക്രമങ്ങളെ തൊട്ടും അല്ലാഹുവേ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടുമെല്ലാം ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ധാരാളം ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ള മുഅ്മിനീങ്ങളെ കാക്കണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നിലനിർത്തണേ പടച്ചവനെ. ഞങ്ങളെ മജ്ലിസുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.